Bigboss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ആ ഒരു കോൺടെസ്റ്റിൽ നമ്മുടെ ജിൻഡോയും നോറയും കയറുകൊണ്ട് കൈകൾ രണ്ടും ബന്ധിച്ച് Bigboss വീട്ടിൽ പെർഫോം ചെയ്യണം. അതായിരുന്നു ആ ഒരു കോൺടെസ്റ്റ്. അതിൽ ജിൻഡോ 100% പറയാതിരിക്കാൻ വയ്യ, 100% എഫേർട്ട് ഇട്ടുകൊണ്ട് ജിൻഡോയുടെ മാക്സിമം എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുത്തുകൊണ്ടാണ് ആ ഒരു ടാസ്ക് അറ്റൻഡ് ചെയ്തത്. അതേസമയം Nora വൻ പരാജയമായിരുന്നു. ജിൻഡോ ചെയ്യുന്നതിന്റെ നേർ വിപരീതമായിട്ടാണ് Nora ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു കയറ് കെട്ടിയിരിക്കുന്നത് വളരെയധികം ലൂസായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നോറയ്ക്ക് ഫിസിക്കലി അത് വേദനിക്കാനുള്ള യാതൊരുവിധ ചാൻസും ഇല്ല. അതേസമയം വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് അഹങ്കാരത്തോടുകൂടി മറ്റു മത്സരാർത്ഥികളോട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടൊക്കെ Nora അവിടെ കിടന്ന് അലമുറിട്ട് അലറിക്കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ആ ഒരു ടാസ്ക് വൻ പരാജയം തന്നെ ആക്കിയത്. പക്ഷേ ജിൻഡോ മാക്സിമം പ്രേക്ഷകരിലേക്ക് ജനശ്രദ്ധ കൊടുക്കാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അതായത് ഈ ഒരു കോൺടെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് പ്രേക്ഷകർ തീരുമാനിക്കുന്ന കണ്ടസ്റ്റൻസിനാണ് ഈ ഒരു കോൺടെസ്റ്റ് കൊടുക്കുന്നത്. അതിവർക്ക് രണ്ടുപേർക്കും അറിയാം. അതറിഞ്ഞു വെച്ചത് കൊണ്ട് രണ്ടുപേരും നല്ല രീതിയിൽ പ്രേക്ഷകരിലേക്ക് നല്ല കണ്ടന്റുകൾ കൊടുത്തിരുന്നതാണെങ്കിൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് മത്സരാർത്ഥികളെ ഒരുപക്ഷെ നോറയും ജിൻഡോയും മാറുമായിരുന്നു. കാരണം ക്യാമറ ഫുൾ ഇവരെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിമനോഹരമായിട്ട് അതിഗംഭീരമായിട്ട് ഈ ഒരു കോൺടെസ്റ്റ് ചെയ്തിരുന്നതാണെങ്കിൽ നല്ല രീതിയിലുള്ള പോസിറ്റിവിറ്റി തന്നെയായിരിക്കും പ്രേക്ഷകരിലേക്ക് എത്താനുള്ള സാധ്യത. അത് ജിൻഡോ ഒരു 90% ഇക്കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. Nora എന്നാൽ വെറും 10% മാത്രമേ ഉള്ളൂ. ബാക്കി ഫുൾ നോറയെ പ്രേക്ഷകർ അങ്ങേയറ്റം വെറുത്തു കഴിഞ്ഞു ഈ ഒരു കോൺടെസ്റ്റ് കൂടി വന്നതോടുകൂടി. അതിനുശേഷം നമ്മുടെ ഈ Nora പവർ ടീമിനോട് പോയി വല്ലാത്ത പരാതികൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൈ വേദനിച്ചു, എന്നെ അയാൾ കൈ പൊക്കിയപ്പോൾ നല്ലവണ്ണം വേദനിച്ചു എന്നുള്ള തരത്തിലൊക്കെ ഈ Nora അവിടെ കിടന്ന് പറയുമ്പോൾ കുറേ നേരമൊക്കെ പവർ ടീം ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത സമയത്ത് നമ്മുടെ സായി അവിടെ നിന്ന് ഒരു ഡയലോഗ് പറയണേ, നിങ്ങൾക്ക് പ്രേക്ഷകർ പറഞ്ഞതനുസരിച്ച് ഈ ഒരു കോൺടെസ്റ്റ് തന്നിരിക്കുന്നത് ചുമ്മാ ഇരിക്കാനല്ല. അത് Bigboss തന്നെ പറഞ്ഞിട്ട് മൂലയ്ക്ക് ഇരിക്കാനുള്ളതല്ല ഈ ഒരു കോൺടെസ്റ്റ്, എല്ലാം നിങ്ങളുടെ ആ ഒരു ഡ്യൂട്ടികൾക്കിടയിലും ചെയ്യാനുള്ള ഒരു കോൺടെസ്റ്റാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്ക് രണ്ടാളും ചെയ്യണം എന്ന് Bigboss കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും ഈ പരാതികൾ പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളത് സായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജിൻഡോ അവിടെ നടന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ജിൻഡോ നമ്മുടെ നന്ദനയും നോറയുമാണ് ജിൻഡോയെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയത്. ആ സമയത്ത് ജിൻഡോയ്ക്ക് ഡോർ കടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ജിൻഡോ അതവിടെ പിടിച്ചു നിർത്തി. അതുകൊണ്ട് നോറയ്ക്ക് വേദനിച്ചു. അല്ലാതെ ജിൻഡോ മനഃപൂർവ്വം കൈ വേദനിപ്പിക്കാനായിട്ട് പിടിച്ച് വലിച്ചതോ പിടിച്ച് കൊണ്ടുപോയതോ ഉന്തിയതോ തള്ളിയതോ ഒന്നുമല്ല. ഈ വക ചെറിയ LKG പിള്ളേരെ പോലുള്ള പരാതികൾ മാക്സിമം ഒഴിവാക്കി ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് Bigboss നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞത്. അത് ചെയ്യാതെ വെറുതെ ഈ കൈ വേദനിച്ചു, കാല് വേദനിച്ചു, എന്നെ നുള്ളി പിച്ചി മാന്തി കടിച്ചു എന്നുള്ള പരാതികൾ ദയവ് ചെയ്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു നോറയ്ക്ക് നല്ല രീതിയിലുള്ളൊരു മറുപടി സായി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ നമ്മുടെ Nora ആ ഒരു തറയിൽ ഒരേ ഇരിപ്പാണ്, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനായിട്ട് ജാസ്മിൻ വന്നിട്ട് ജിൻഡോയോട് പറയുകയാണ്, ജിൻഡോ കാക്ക ഇങ്ങനെ പാത്രം കഴുകണം, കാരണം പാത്രം കഴുകിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഭക്ഷണം കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ നോറയെ ജിൻഡോ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് Nora അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതേ ഇല്ല. Nora വാശി പിടിച്ചുകൊണ്ട് ഞാൻ പോവില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരേ ഇരിപ്പിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സായി വന്നിട്ട് പവർ ടീം അംഗങ്ങളുടെ എല്ലാവരുടെയും പേര് പറഞ്ഞുകൊണ്ട് അവരുടെ പേര് വിളിച്ചിട്ട് സായി പറയുകയാണ്, പവർ ടീമിൻ്റെ അധികാരം വെച്ചുകൊണ്ട് പറയുകയാണ്, ജിൻഡോയും നോറയും കൂടി പോയി ആ പാത്രങ്ങൾ മുഴുവൻ കഴുകണം, കാരണം നിങ്ങൾ പാത്രം കഴുകിയില്ലെങ്കിൽ ബാക്കിയുള്ള കിച്ചൺ ടീമിന് കുക്കിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള പക്ഷം ഞങ്ങൾക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, പോയി പാത്രം കഴുകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നോറക്കിട്ടും ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം അവസാനം സായി ഒരു ഡയലോഗ് പറഞ്ഞിട്ട്, ഈ നോറയുടെ കുറേ സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ള കുറേ ഡയലോഗ്സ് ഒക്കെ ആ ഒരു സമയത്ത് Nora
സമയത്ത് സായി പറഞ്ഞത് ഇപ്രകാരമാണ്. അതായത് സായി പറഞ്ഞത്, രാത്രി ജിൻഡോ വേണമെങ്കിൽ നോറയ്ക്ക് സഹായിക്കും. ഇപ്പോൾ നോറയും ജിന്റോയും കൂടി പോയി പാത്രം കഴുകി. രാത്രി വേണമെങ്കിൽ നോറയ്ക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ ജിൻഡോ നോറയെ വന്ന് സഹായിക്കും. നോറയ്ക്ക് പവർ ടീം പറഞ്ഞതിൻ്റെ ഈ ഒരു ഇത് വേണമെങ്കിൽ പണിഷ്മെൻ്റ് ആയിട്ടും എടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇത് ചെയ്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നോറയ്ക്ക് അടുത്ത പണിഷ്മെൻറ്റ് പവർ ടീം തരുന്നതായിരിക്കും. അത് തരേണ്ട ആവശ്യം വരും. അതുകൊണ്ട് തന്നെ അത് വരാതിരിക്കണമെങ്കിൽ ഈ ഒരു പണിഷ്മെൻറ്റ് ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു ഡയലോഗ് എന്തായാലും നോറയ്ക്ക് നേരെ സായി കൊടുക്കുന്നുണ്ട്. എന്തായാലും സായിയുടെ നല്ലൊരു ഗെയിം കൂടി നമുക്കിവിടെ കാണാൻ സാധിച്ചു. സായി നല്ല രീതിയിൽ തന്നെ ആക്റ്റീവായി വരുന്നുണ്ട്. ഇന്നെന്തായാലും പവർ ടീമിൻ്റെ ആ ഒരു ഗട്ട്സ് വെച്ചുകൊണ്ട് നോറയ്ക്ക് നേരെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ അങ്ങേയറ്റം സ്വീകരിച്ച്. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന് കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.